ഇന്ത്യൻ പ്രീമിയർ ലീഗിന് 2025 സീസണ് മുന്നോടിയായുള്ള പടയൊരുക്കത്തിലേക്ക് ടീമുകൾ കടന്നിരിക്കുകയാണ്. മെഗാ താരലേലം നടക്കുന്നതിനാൽ ഒഴിവാക്കേണ്ട താരങ്ങളെയും നോട്ടമിടുന്ന താരങ്ങളെയും അടക്കം കണക്ക് കൂട്ടി ശക്തമാക്കുന്ന തിരിച്ചുവരവിനാണ് ടീമുകളെല്ലാം ഒരുങ്ങുന്നത്. അതിനായുള്ള തയ്യാറെടുപ്പുകളും ഏറെക്കുറെ ആരംഭിച്ചു കഴിഞ്ഞു. പല വമ്പന്മാർക്കും അടുത്ത സീസൺ വളരെ പ്രധാനപ്പെട്ടതാണ്. 5 തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിന് സീസൺ വളരെ നിർണായകമാകും. രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക് പാണ്ഡ്യയെ മുംബൈ നായകനാക്കിയതോടുകൂടി വലിയ പൊട്ടിത്തെറിയാണ് മുംബൈ ടീമിലുണ്ടായത്. നായകൻ ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈയുടെ തട്ടകത്തിൽ പോലും ആരാധകർക്ക് ഊകുന്ന സാഹചര്യമുണ്ടായി. സഹതാരങ്ങൾ ഹാർദിക്കിനെ പിന്തുണയ്ക്കാതെ വന്നതും വലിയ തിരിച്ചടിയായി. തിലക് വർമ്മയടക്കം ചില യുവതാരങ്ങളുമായി ഹാർദിക് ഉടക്കുകയും ചെയ്തു. അടുത്ത സീസണിൽ മുംബൈ വലിയ അഴിച്ചുപണിക്കാണ് ലക്ഷ്യമിടുന്നത്. നായകസ്ഥാനത്ത് നിന്നും ഹാർദിക് പാണ്ഡ്യയെ മാറ്റി നീക്കിയേക്കുമെന്നാണ് വിവരം. സൂര്യകുമാർ യാദവിനെ മുംബൈ ക്യാപ്റ്റനാക്കിയേക്കുമെന്ന റിപ്പോർട്ടുകളും സജീവമാണ്. അടുത്ത സീസണിലെ പ്രതിസന്ധി വരുന്നതിന് മത്സരങ്ങളെല്ലാം മുംബൈയെ ബാധിക്കുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്നാൽ എല്ലാ വെല്ലുവിളികളെയും മറികടന്ന് കപ്പിലേക്ക് എത്തുകയാണ് മുംബൈയും ലക്ഷ്യമിടുന്നത്. മുംബൈ കിരീടം നേടുമെന്ന് പറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം മുംബൈയുടെ പാരമ്പര്യമാണ്. വലിയ പ്രതിസന്ധികളെ മറന്ന് കപ്പിലേക്ക് തിരിച്ചു വരാൻ കെൽപ്പുള്ള ടീമാണ് മുംബൈ. ഇതിനു മുമ്പും ഇതുപോലുള്ള ചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുംബൈ നേരിട്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം വലിയ രീതിയിൽ തിരിച്ചു വരാൻ മുംബൈ ഇന്ത്യൻസിന് സാധിച്ചിട്ടുണ്ട്. മുംബൈയുടെ പ്രധാന കരുത്ത് ടീം മാനേജ്മെന്റിന്റെ പിന്തുണയാണ്. ടീമിന്റെ ഉടമകൾ താരങ്ങൾ അർപ്പിച്ചിട്ടുള്ള വലിയ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നതിൽ വലിയ രീതിയിൽ പിന്തുണ നൽകുന്നവരാണ്. മുംബൈയുടെ മുഖ്യ പരിശീലക സംഘവും ശക്തമാണ്. മുഖ്യ പരിശീലകനായ മാർക്ക് ബൗച്ചറും ലസിത് മലിംഗ, സച്ചിൻ ടെണ്ടുൽക്കർ, സഹീർ ഖാൻ എന്നിവരെല്ലാം ഉൾപ്പെടുന്ന പരിശീലക സംഘം മുംബൈക്ക് ഏത് പ്രതിസന്ധിയിൽ നിന്നും തിരിച്ചു വരാൻ ശക്തി നൽകുന്നതുമാണ്. മികച്ച നേതൃത്വം തന്നെയാണ് മുംബൈയുടെ മറ്റൊരു സവിശേഷത. ഹാർദിക് പാണ്ഡ്യ നായകനായി തുടർന്നാലും കുഴപ്പമില്ല. നായകൻ എന്ന നിലയിൽ മികച്ച റെക്കോർഡും ഹാർദിക്കിനുണ്ട്. മുംബൈക്കൊപ്പം അവസാന സീസണിൽ പതറാൻ കാരണം ടീമിനുള്ളിലെ പ്രശ്നങ്ങളായിരുന്നു. ഇതിന് പരിഹാരം കണ്ടെത്തി ഹാർദിക്കിന് തിരിച്ചു വരാൻ സാധിച്ചാൽ IPL ചരിത്രത്തിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരുടെ തിരിച്ചുവരവ് തന്നെയായിരിക്കും കാണാൻ സാധിക്കുക. ഗുജറാത്ത് ടൈറ്റൻസിനെ ആദ്യത്തെ 2 സീസണിൽ തന്നെ കിരീടത്തിലേക്ക് എത്തിച്ച ചരിത്രവും ഹാർദിക്കിനുണ്ട്. അത് തന്നെയാണ് ഏറ്റവും നിർണായകമാകുന്നത്. തിലക് വർമ്മ, നിഹാൽ വധേര എന്നിവരെല്ലാം മുംബൈ വളർത്തിയ പ്രതിഭാശാലികളായ യുവതാരങ്ങളാണ്. ഇവരെ നിലനിർത്താനായില്ലെങ്കിലും മെഗാലേലത്തിലൂടെ മുംബൈ തിരിച്ചെത്തിക്കും. മെഗാലേലത്തിലേക്ക് പോകുമ്പോഴും മുംബൈക്ക് അടിത്തറ നഷ്ടപ്പെടുന്നില്ല. സൂര്യകുമാർ യാദവ്, രോഹിത് ശർമ്മ, ഹാർദിക് പാണ്ഡ്യ, ജസ്പ്രീത് ബുംറ എന്നിവരെ നിലനിർത്താൻ സാധിച്ചാൽ മുംബൈക്ക് അത് ചരിത്ര നേട്ടമാകും. പിന്നീട് വരുന്ന താരങ്ങളെയൊക്കെ ടീമിൽ പ്രധാന താരങ്ങളാക്കി മാറ്റാൻ കെൽപ്പുള്ള സവിശേഷതയും മുംബൈ ഇന്ത്യൻസിനുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലും കാര്യമായിട്ടുള്ള പ്രതിസന്ധികൾ മുംബൈക്കില്ല. എന്നിരുന്നാലും വരുന്ന പ്രതിസന്ധികളെയൊക്കെ മറികടക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.